അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ മീഡിയനിലേക്ക് ഇടിച്ചു കയറി അപകടം. ശനിയാഴ്ച രാവിലെ 7ഓടെ വെള്ളൂർക്കുന്നത്താണ് അപകടമുണ്ടായത്.
നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ മീഡിയനിലേക്ക് ഇടിച്ചു കയറി അപകടം. muvattupuzha velloorkunnam ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപമുള്ള മീഡിയനിലേക്കാണ് ശനിയാഴ്ച രാവിലെ 7ഓടെ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ ഇടിച്ചു കയറിയത്. പിന്നാലെ എത്തിയ ലോറി കാറിന് പിന്നിൽ ഇടിക്കുകയും ചെയ്തു. കൃത്യമായ ദിശാബോർഡുകൾ സ്ഥാപിക്കാത്തതിനെ തുടർന്ന് നഗരത്തിലെ മീഡിയനുകളിൽ വാഹനങ്ങൾ ഇടിച്ചു കയറി അപകടമുണ്ടാക്കുന്നത് പതിവായി മാറിയിരിക്കുകയാണ്. രാത്രികാലങ്ങളിലാണ് കൂടുതലായും അപകടങ്ങൾ ഉണ്ടാകുന്നത്. News desk, Muvattupuzha news.
K M George Memorial School of Fashion Designing and Garment Technology. ഇന്ന് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ അംഗീകാരവും പ്രതിഫലവും ലഭിക്കുന്ന കോഴ്സാണ് ഫാഷൻ ഡിസൈനിങ്. ലഭിക്കാവുന്നതിൽ ഏറ്റവും നല്ല ചോയ്സും അതും നമ്മുടെ muvattupuzha യിൽ. കേരള സർക്കാർ അംഗീകാരത്തോടെ PSC അംഗീകരിച്ച കോഴ്സ്. കൂടാതെ കെടെറ്റ് എഴുതി അധ്യാപക മേഖലയിലും ധാരാളം അവസരങ്ങൾ. SC OEC വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്റ്റൈഫൻഡും സൗജന്യ പരിശീലനവും. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന ജില്ലയിലെ ഒരേയൊരു സ്ഥാപനം. KM George Memorial School of Fashion Designing and Garment Technology.